നിങ്ങളെ തന്നെ വഞ്ചിക്കാതിരിപ്പിൻ. ദുർനടപ്പുകാർ, വിഗ്രഹാരാധികൾ, വ്യഭിചാരികൾ, സ്വയഭോഗികൾ, പുരുഷകാമികൾ, കള്ളന്മാർ, അത്യാഗ്രഹികൾ, മദ്യപന്മാർ, വാവിഷ്ഠാണക്കാർ, പിടിച്ചുപറിക്കാർ എന്നിവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. മയക്കുമരുന്ന് മാത്രമാണോ ഒരു മനുഷ്യനെ തകർക്കുന്നത്? ഒന്ന് ചേർത്ത് പിടിക്കാൻ, ഒന്ന് ചുംബിക്കാൻ, സങ്കടം പറയാൻ, ഒന്ന് പിണങ്ങാൻ ആരോരുമില്ലാതെ ഒത്തിരി പേർ ഇവിടെയുണ്ട്. നാലു പേരെ കാണുമ്പോൾ അയാൾ ആഗ്രഹിക്കുകയാണ്, ഇതെൻ്റെ ഭാര്യയായിരുന്നെങ്കിൽ, മകൻ, മകൾ, സഹോദരി, മാതാപിതാക്കൾ, അങ്ങനെ ഓരോരുത്തരെയും അയാൾ പൊതുയിടങ്ങളിൽ തിരയുകയാണ്. വിശ്വാസത്തിൻ്റെയും സദാചാരത്തിൻ്റെയും ചൂണ്ടയിൽ കുരുങ്ങി ഓരോ മനുഷ്യനും ഉരുകിയൊലിക്കുകയാണ്. പൂക്കാനും കായ്ക്കാനും ആഗ്രഹിക്കാത്തവർ ആരെങ്കിലുമുണ്ടോ? മനുഷ്യജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും സംഭവിക്കേണ്ട പ്രധാന കാര്യങ്ങൾ അന്യമാകുന്നവരുണ്ട്. വിവാഹം നടക്കാത്തവർ, ഒരു പ്രായം കഴിഞ്ഞാൽ അടങ്ങിയൊതുങ്ങിക്കൂടാൻ ജീവിത പങ്കാളികളിൽ നിന്ന് ഉപദേശം ലഭിച്ചവർ, ഇവരൊക്കെ ഉള്ളിലെ അഗ്നി എങ്ങനെയാണ് കെടുത്തേണ്ടത്? ഒറ്റപ്പെട്ടവർ പെരുകുകയാണ്. നാളെ ഈ നാട് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ ഒറ്റപ്പെടുന്ന മനുഷ്യരുടെ മാനസിക ശാരീരിക സംഘർഷങ്ങളായിരിക്കും. അയാൾ തിരയുകയാണ് ആരെയൊക്കെയോ. ഒരു ഭാര്യയെ, കൂട്ടുകാരിയെ, കൂട്ടുകാരനെ, സുഹൃത്തിനെ, മിണ്ടിപ്പറയാൻ ഒരാളെ, ഒരു ഇണയെ. ഒരു മഴയ്ക്കും അയാളെ തണുപ്പിക്കാനാവുന്നില്ല. വിങ്ങിയ മനസ്സുമായി അയാളിങ്ങനെ ചുറ്റോടു ചുറ്റും കാഴ്ചകൾ കാണുകയാണ്. ഒരു കാഴ്ച പോലും അദ്ദേഹത്തിന് ആസ്വദിക്കാനാവുന്നില്ല. വഴിപോക്കരെ, നടന്നകലുന്നവരെ, നടന്നടുക്കുന്നവരെ, പോകുന്ന വാഹനങ്ങൾ ഓരോന്നും അദ്ദേഹം കണ്ടാസ്വദിക്കുകയാണ്. ബസ്സുകൾ ഓരോന്നായി വന്നു പോകുമ്പോഴും അയാൾ കൊതിയോടെ നോക്കുകയാണ്. ആ വാഹനത്തിൽ നിന്ന് ഇറങ്ങി ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് പോകുന്ന ഇവരിൽ ആരെങ്കിലുമൊക്കെ എൻ്റെ ആരെങ്കിലുമൊക്കെ ആയിരുന്നെങ്കിൽ നിന്ന് അദ്ദേഹം കൊതിക്കുന്നുണ്ടാവാം.
ഒരു മഴയ്ക്കും തണുപ്പിക്കാനാവാത്ത ഉൾപ്പൊള്ളലുകളിലൂടെ അദ്ദേഹം യാത്ര ചെയ്യുകയാണ്. ഇടവും വലവും വന്നിരിക്കുന്ന പച്ചയായ മനുഷ്യരോട് ഒന്ന് മിണ്ടിപ്പറയാൻ വല്ലാതെ കൊതിക്കുകയാണ്. തൻ്റെ ഉള്ളിലെ അഗ്നിയെ ഒന്ന് ശമിപ്പിക്കാൻ ആളൊഴിഞ്ഞ ഇടങ്ങളിൽ ഇത്തരം മനുഷ്യർ സ്വയം നിറഞ്ഞു തുളുമ്പുകയാണ്, ആർക്കും ശല്യമാവാതെ. ഒരു നിമിഷത്തിൻ്റെ മറവിൽ തനിക്ക് കിട്ടാത്തതൊക്കെയും മനസ്സുകൊണ്ട് നേടി ആളൊഴിഞ്ഞ ഇടങ്ങളിൽ സ്വയം നിറഞ്ഞു തുളുമ്പി നിസ്സഹായരാകേണ്ടി വരുന്നവർ. നാളെ നമ്മുടെ നാട് അഭിമുഖീകരിക്കാൻ പോകുന്ന വലിയൊരു പ്രശ്നം ഇത്തരം മനുഷ്യരുടെ മാനസിക ശാരീരിക സംഘർഷങ്ങളായിരിക്കും.
ഹലോ,
ആ ഒന്നുമില്ല, ഞാൻ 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 വെറുതെ ഇങ്ങോട്ട് കയറി, വെറുതെ കയറി.
നിങ്ങൾ കുറേ ആയല്ലോ ഇവിടെ കിടന്ന് ഇങ്ങനെ കറങ്ങി കളിക്കുന്നത്. എന്താ പരിപാടി?
ഏ ഒന്നുമില്ല, ഒന്നുമില്ല,
എന്തോ ഉണ്ടല്ലോ, എന്താ
കുറച്ച് ദിവസമായല്ലോ നിങ്ങൾ ഈ ബസ് സ്റ്റാൻഡിൽ
പരിപാടിയൊന്നുമില്ല,
നിങ്ങൾ
അതിലൊക്കെ കറങ്ങി കളിക്കണ്.
ഒന്നുമില്ല. വണ്ടീൻ്റെ താക്കോലാ.
ഒന്ന് നോക്കിക്കോളൂ, ഒന്ന് നോക്ക്.
ഡ്രഗ്സ് എന്താ ഉപയോഗം?
ഇല്ല, ഒന്നുമില്ല, ഇല്ല, ഒന്നുമില്ല.
നിങ്ങൾ വേറെ എന്താ ഉപയോഗിക്കാറുണ്ടോ?
നിങ്ങൾ നോക്കിയാ?
എന്നാലും
ഇല്ല, ഇത് മാത്രമേ പോക്കറ്റുള്ളൂ.
നിങ്ങൾ ഈ തോട്ടത്തിലൊക്കെ എന്താ തോട്ടത്തിൽ കൂടിയൊക്കെ കയറി കിടക്കുന്നു,
ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ടോ?
ഒന്നുമില്ല,
വെയിറ്റിംഗ് ഷെഡിലൊക്കെ ഇരിക്കുന്നുണ്ട് കുറേ ദിവസമായല്ലോ.
വെയിറ്റിംഗ് ഷെഡിലൊക്കെ ഇരിക്കുന്നുണ്ട്. ഫുൾ കറക്കം നടക്കൊക്കെയാണ്.
വെറുതെ സമയം സമയം പോകാൻ വേണ്ടിയിട്ട് വെറുതെ വന്നാ.
അല്ല, അത് എന്താ പറയാ, നമ്മൾ കുറച്ച് ദിവസമായി കാണണങ്ങളെ, കുറച്ച്
സ്ഥിരം കാണുന്നുണ്ട്. സ്ഥിരമായിട്ടുള്ള
ഇല്ല ഇല്ല ഇല്ല,
ദിവസമായിട്ട് കാണുന്നുണ്ട്.
പരിപാടിയാണ് നിങ്ങളുടെ.
ഇനി വരില്ല, ഇനി വരില്ല,
അപ്പൊ അതാണ്.
ഇല്ലല്ലേ?
പൊക്കോളാം.
നിങ്ങൾ എവിടെയാണ്? നിങ്ങൾ ഇവിടെ ഈ ഏരിയയിലൊന്നും കണ്ടുപരിചയമില്ലല്ലോ.
ഇല്ല, ഞാൻ വെറുതെ ഇങ്ങനെ വന്നതാ, സമയം പോകാൻ വേണ്ടിയിട്ട്
നിങ്ങൾ ഈ പിള്ളേരെ നാശാക്കണ
വീട് വീട്
വന്നിരുന്നതാ.
പരിപാടി ഉണ്ടോ?
ദൂരത്തന്നല്ലേ?
ഇവിടെ അടുത്ത് തന്നെ.
പിള്ളേരെ നാശാക്കണ പരിപാടി ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല, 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 ഒന്നുമില്ല.
ഏ അല്ല, ഉണ്ടെങ്കിൽ അതിനുള്ള പണിയെടുക്കണം ഇപ്പൊ തന്നെ.
ഞാൻ മൂത്രമൊഴിക്കാൻ കയറിയാ, മൂത്രമൊഴിക്കാൻ കയറിയതാ.
അതാ കാരണം
ഉറപ്പല്ലേ?
ഉറപ്പാണ്, ഉറപ്പാണ്.
നമ്മളിപ്പോ ഇതൊക്കെ ഇങ്ങനെ നമ്മൾ വളരെ സ്ഥലത്ത് എല്ലാ സ്ഥലത്തും
ആ, നമ്മൾ ചോദിക്കുന്നത് ചോദിക്കണല്ലോ.
ഇല്ല, ഒന്ന് ഒന്നുമില്ല, ഒന്നുമില്ല.
വാച്ച് ചെയ്യുന്നുണ്ട് ഇങ്ങനെ ഒറ്റക്കൊറ്റക്ക് നിൽക്കുന്ന ആൾക്കാരെ.
ഞാൻ വരില്ല, ഇങ്ങോട്ട് വരില്ല, വരില്ല.
നിങ്ങളെ കണ്ടുപരിചയമില്ല, അതാ പറഞ്ഞത്.
കണ്ടു പരിചയമില്ല, അതാണ് ചോദിച്ചേ.
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല,
അപ്പൊ അത് നോക്കണം, അത് നോക്കിട്ടാ.
ഉറപ്പല്ലേ?
ഒന്നുമില്ല, ഒന്ന് ഉറപ്പ്, ഒന്ന് ഒന്നുമില്ല. ഞാൻ പൊക്കോളാം, ഒന്നുമില്ല, ഇനി വരില്ല, ഞാൻ പൊക്കോളാം.
ആ.
ഈ മയക്ക വളങ്കടി കുടിക്കുക.
ഉം.
ഏ ഈ മയത്തെ വളങ്കടി കുടിക്കുക.
ഉം.